PV Anwar ഇടതുമുന്നണി വിട്ടിട്ട് കുറച്ചുകാലമായെങ്കിലും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല നിലമ്പൂരിൽ ഇന്ന്. അപ്രതീക്ഷിതമായി വന്ന ഉപതെരഞ്ഞെടുപ്പ്. അൻവർ UDFിനോട് ഒട്ടിയെങ്കിലും സതീശൻ പറിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. ഭീഷണിയും വിലപേശലും ഫലിച്ചില്ല. ചെന്നിത്തലയ്ക്കും സുധാകരനും ലീഗിനും അൻവറിനെ വിടാൻ മനസ്സില്ലെന്നിരിക്കിലും UDFിന്റെ ഒറ്റക്കെട്ടായ തീരുമാനമെന്ന് ഉറക്കെ പറഞ്ഞ് സതീശൻ അൻവറിനെ പടിക്ക് പുറത്തു നിർത്തി. അവിടെ നിന്ന് സഹായിച്ചാൽ പിന്നെ നോക്കാമെന്നുള്ള മട്ടിൽ തീരുമാനിച്ചുറച്ചു നിന്നു. അൻവർ പറഞ്ഞതുപോലെ കാലു പിടിച്ചപ്പോൾ മുഖത്ത് ചവിട്ടി. ഒരു വശത്ത് പിണറായിസവും മറുവശത്ത് സതീശനിസവും ചേർന്ന് അനങ്ങാനാവാത്ത വിധം കത്രികപ്പൂട്ടിട്ടപ്പോഴാണ് 10 പൈസ കയ്യിലെടുക്കാനില്ലാത്ത PV Anwar സ്ഥാനാർത്ഥിയായി വലിച്ചെറിയപ്പെട്ടത്. അതിനു മുമ്പേ പാരമ്പര്യ വൈരിയായ സാക്ഷാൽ ആര്യാടൻ മുഹമ്മദിന്റെ പുത്രൻ ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായത് PV അൻവറിനെ വല്ലാതെ ചൊടിപ്പിച്ചു. നിലമ്പൂരിന്റെ മനസ്സറിയുന്നവർ ഷൗക്കത്തിന് വോട്ട് ചെയ്യില്ലെന്ന് അൻവർ ഉറപ്പിച്ചു പറഞ്ഞു. ഇതിനിടയിൽ പാവം VS Joy നല്ല കുഞ്ഞാടായി ഇടയന്റെ കൽപ്പനകൾക്ക് കാതോർത്ത് പരമശാന്തനും മാന്യനുമായി. ഇതിനിടയിൽ യൂത്ത് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ മൗനാനുവാദത്തോടെ PV അൻവറുമായി അനുനയത്തിനൊരു പാതിരാസഞ്ചാരം നടത്തിയെങ്കിലും ഫലം കാണാതെ ഗുഡ് നൈറ്റ് പറഞ്ഞു പിരിഞ്ഞു. ഈ സന്ദർശനം UDFിന്റെ അനുമതിയോടെ അല്ലെന്ന് സതീശൻ പറഞ്ഞത് മാങ്കൂട്ടത്തിന് ക്ഷീണമായെന്ന് മാത്രമല്ല, അപക്വമെന്ന് ലീഗ് നേതൃത്വം പരിഹസിക്കുകയും ചെയ്തു. വിഫലമായ പാതിരാസഞ്ചാരത്തിന്റെ ദുരന്ത ഫലമായി ഈ യാത്ര മാറുകയും ചെയ്തു. നാടകങ്ങൾ ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും ഇരുട്ടി വെളുത്തപ്പോഴേക്ക് ഒരു BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് നിലമ്പൂരിലെത്തിയത്. ന്യൂനപക്ഷ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇപ്പോഴത്തെ നിലയിൽ BJPക്ക് കഴിയുമെന്നതിനാലാണ് ഇദ്ദേഹം സ്ഥാനാർത്ഥിയായതത്രേ. സ്വതന്ത്രനെ വേണോ ഡോക്ടറെ വേണോ എന്ന ചിന്തകൾക്കൊടുവിൽ ഇടതുമുന്നണി നയം വ്യക്തമാക്കി. നാട്ടുകാരനും സർവോപരി രാഷ്ട്രീയ മാന്യനുമായ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി എതിർപാളയത്തെ ഞെട്ടിച്ചു. ലേറ്റായി വന്നിട്ടും ലേറ്റസ്റ്റായി കളം നിറഞ്ഞ് പ്രവർത്തിച്ചു തുടങ്ങി സ്വരാജ്. ഓരോ ദിനവും വാക്പോര് ഇരുപക്ഷത്തും മുറുകി വന്നു.
പെൻഷൻ കൈക്കൂലിയായി കൊടുത്ത് വോട്ട് നേടാനെന്ന് KC Venugopal പറഞ്ഞത് സതീശനും ചെന്നിത്തലയും ശരിവച്ചെങ്കിലും പെൻഷൻ ഔദാര്യമല്ലെന്നും പാവപ്പെട്ടവന്റെ അവകാശമാണെന്നും പെൻഷൻ വാങ്ങുന്നവരെ കൈക്കൂലിക്കാരെന്ന് കാണുന്നത് അവരെ അവഹേളിക്കലാണെന്നും എം സ്വരാജ് പറഞ്ഞു. ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി രംഗം കൊഴുക്കുമ്പോഴാണ് മലപ്പുറം ജില്ലയെപ്പറ്റി ഇടത് വലത് ഉറക്കെ മൊഴിഞ്ഞു തുടങ്ങിയത്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് EMS ആണെന്ന് ഇടതുപക്ഷം അവകാശപ്പെട്ടപ്പോൾ മലപ്പുറത്തെ മുസ്ലിങ്ങളെ പല അവസരത്തിൽ ആക്ഷേപിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan തിരിച്ചടിച്ചു. ഇതിനിടെ മുഖ്യമന്ത്രി വഞ്ചകനാണെന്നും VSനെ ചതിച്ചാണ് പിണറായി മുഖ്യമന്ത്രിയായതെന്നും PV Anwar പറഞ്ഞു. PV അൻവറിനും UDFിനുമെതിരെ ഇലക്ഷൻ പ്രചരണ രംഗത്ത് LDFിനു വേണ്ടി അൻവറിൻ്റെ സ്വന്തം സഹോദരൻ PV അജ്മലും രംഗത്തുണ്ട്. അദ്ദേഹം NCPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. പലതവണ അൻവറിനെ തിരുത്താൻ ശ്രമിച്ചെങ്കിലും വഴങ്ങിയില്ല എന്നാണ് അജ്മൽ പറയുന്നത്. അങ്കവും വാഗ്വാദവും പിന്നെയും മുറുകുന്ന വേളയിൽ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ അന്നത്തെ കോഴിക്കോട് DCC president Aryadan പ്രതികരിച്ചതും ചർച്ചയായി. ഇങ്ങനെയൊരു ജില്ല രൂപീകരിച്ചാൽ അത് കുട്ടി പാകിസ്ഥാനാവുമെന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു അത്രേ.
10 പൈസ കയ്യിലെടുക്കാനില്ലാത്ത അതിദരിദ്രനെന്ന് സ്വയം പറയുന്ന അൻവർ 53 കോടിയുടെ ഉടമയാണെന്ന് ഉള്ള സത്യവും വെളിപ്പെട്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, അൻവറിന് 2026-ൽ UDF അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരമന്ത്രി സ്ഥാനവും അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ അധിക ചുമതല കൂടി നൽകണമെന്നുമാണ് പുതിയ ഡിമാൻഡ്. ഇതുമല്ല, തൻ്റെ ബദ്ധശത്രുവായ VD സതീശനെ ഒരു കാരണവശാലും പ്രതിപക്ഷ നേതാവാക്കാൻ പാടില്ല എന്നുള്ളതും വളരെ രസകരമായ ഒരു ആവശ്യമായി അൻവർ മുന്നോട്ട് വച്ചിരിക്കുകയാണ്.
നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് രംഗം തള്ളലും വീരസ്യങ്ങളും കൊണ്ട് നിറയുമ്പോൾ ശബ്ദമുഖരിതമാകുന്ന ദിനങ്ങൾ ജൂൺ 19 വരെ മഴയത്ത് നനഞ്ഞും വെയിലത്ത് വിയർത്തും തുടരുമെന്നല്ലാതെ മറ്റെന്തു പറയാൻ.